നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. PSG-യുടെ ഫ്രഞ്ച് സൂപ്പർ താരമായ Kylian Mbappe ക്ലബിനോട് വിട പറഞ്ഞിരുന്നു. ഫ്രീ ട്രാൻസ്ഫറിലാണ് അദ്ദേഹം ഇപ്പോൾ ക്ലബ്ബ് വിടുന്നത്. അദ്ദേഹത്തെ നിലനിർത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ PSG നടത്തിയിരുന്നു, പക്ഷെ അത് ഫലം കണ്ടിരുന്നില്ല. സ്പാനിഷ് ക്ലബ്ബായ റയൽ മാഡ്രിഡിലേക്കാണ് Mbappe പോകുന്നത്. ഈ ഒരു യുവേഫ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിന് ശേഷമാണ് റയൽ ഇക്കാര്യത്തിലൊരു ഒഫീഷ്യൽ പ്രഖ്യാപനം നടത്തുക. Mbappe യെ പോലെയൊരു താരത്തെ ട്രാൻസ്ഫർ തുക നൽകാതെ ലഭിക്കുന്നു എന്നുള്ളത് റയലിനെ സംബന്ധിച്ചിടത്തോളം നേട്ടമാണ്. എന്നാൽ PSG-യെ സംബന്ധിച്ചിടത്തോളം ഇത് നഷ്ടമാണ്. Mbappe ഫ്രീ ആയിക്കൊണ്ട് ക്ലബ്ബ് വിടുന്നതിൽ അവരുടെ പ്രസിഡന്റായ നാസർ Al-Khelaifi കടുത്ത ദേഷ്യത്തിലാണ്. ഇതിനെ ചൊല്ലി ഇരുവരും തമ്മിൽ വാക്ക് തർക്കങ്ങൾ ഉണ്ടായതായി ചില ഫ്രഞ്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഏതായാലും ഖലീഫിയുടെ കലിപ്പ് ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. താരം ഫ്രീ ആയിക്കൊണ്ട് പോകുന്നതിനുള്ള മറുപണിയായിക്കൊണ്ട് ഖലീഫി Mbappe ക്ക് സാലറി നൽകിയിട്ടില്ല. അതായത് ഏപ്രിൽ മാസത്തെ Mbappe യുടെ സാലറിയാണ് ഇപ്പോൾ PSG തടഞ്ഞു വെച്ചിരിക്കുന്നത്. ഇതിനു പുറമെ ഫെബ്രുവരിയിൽ Mbappe ക്ക് ലഭിക്കേണ്ട ബോണസും അവർ നൽകിയിട്ടില്ല. ഏകദേശം 80 മില്യൺ യൂറോയോളം ഇപ്പോൾ Mbappe ക്ക് PSG എന്ന ക്ലബിൽ നിന്നും ലഭിക്കാനുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രമുഖ ഫ്രഞ്ച് മാധ്യമമായ ലെ പാരീസിയനാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞിട്ടുള്ളത്. PSG ഇത് നൽകാത്തത് കൊണ്ട് തന്നെ Mbappe ഒരു നിയമയുദ്ധത്തിനുള്ള ഒരുക്കത്തിലാണ്. അദ്ദേഹത്തിന്റെ വക്കീലുമാർ ഇതിൽ ഇടപെട്ട് കഴിഞ്ഞിട്ടുണ്ട്. PSG ഈ ഒരു തുക നൽകാൻ തയ്യാറായിട്ടില്ലെങ്കിൽ കേസ് നൽകാൻ തന്നെയാണ് Mbappe യുടെ ക്യാമ്പ് തീരുമാനിച്ചിരിക്കുന്നത്. കേസ് നൽകി കഴിഞ്ഞാൽ അത് തീർച്ചയായും PSG-യെ തന്നെയായിരിക്കും ബാധിക്കുക. കാരണം കരാർ പ്രകാരം Mbappe ക്ക് ലഭിക്കേണ്ട ഒരു തുകയാണ് ഇപ്പോൾ PSG തടഞ്ഞു വെച്ചിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.